മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
മട്ടുപ്പാവൊരു പാഴ്സ്ഥലമല്ല ഈ വീട്ടമ്മയ്ക്ക്. വരുമാനം കണ്ടെത്താനുള്ള ഇടമാക്കി മാറ്റിയിരിക്കുകയാണ് അമരമ്പലം ഉള്ളാട്ടിലെ സൈറാഭാനു എന്ന കർഷക. മട്ടുപ്പാവിൽ ഇരുവർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി കൃഷിയും വിശേഷവും കാണാം. പലർക്കും വീടിന്റെ മട്ടുപ്പാവെന്നത് പാഴ്വസ്തുക്കൾ കൊണ്ടുവന്നിടാനും വസ്ത്രങ്ങൾ ഉണക്കാനുമുള്ള ഒരിടം മാത്രമാണ്. പലരും പാഴിടമായി കാണുന്ന ഇത്തരം ഓപ്പൺ ടെറസിനെ ഒഴിച്ചിടാൻ അമരമ്പലം സിഡിഎസിലെ ബാമിയ ജെഎൽജി അംഗമായ സൈറാബാനുവിന്റെ മനസ്സ് അനുവദിക്കില്ല. അതിലൂടെ വരുമാനം എങ്ങനെ കണ്ടെത്താമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണിവർ. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി തൈകൾ നട്ടു. പിന്നീട് നടന്നത് വിജയഗാഥയുടെ കഥയാണ്. മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി ആരെയും ആകർഷിക്കുന്ന തരത്തിൽ വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. അമരമ്പലം കുടുംബശ്രീ, കൃഷിഭവൻ എന്നിവരുടെ സഹകരണത്തോടെയാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. സ്വന്തമായി കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തതിനാലാണ് സൈറാബാനു മട്ടുപ്പാവിൽ കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. പൂക്കൃഷി മാത്രമല്ല, വിവിധയിനം പച്ചക്കറികളും ഈ വീട്ടമ്മ വിജയകരമായി മട്ടുപ്പാവിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. വിഷരഹിതമായ പച്ചക്കറി ലഭിക്കാനായി ലളിതമായി ആരംഭിച്ച കൃഷി പിന്നീട് തന്റെയും കുടുംബത്തിന്റെയും ഹരമായി മാറുകയായിരുന്നു. ഒപ്പം പഞ്ചായത്തിലെ മികച്ച അടുക്കളത്തോട്ട കർഷകയ്ക്കുള്ള പുരസ്കാരവും ഇവരെ തേടിയെത്തിയിട്ടുണ്ട്. അമരമ്പലം കൃഷി ഓഫീസർ എം ഷിഹാദിന്റെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി. വാർഡ് മെമ്പർ ഹമീദ് ലബ്ബ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം CDS chairperson Maya Sasikumar, CDS member Usha, block coordinator Nesiya, Amarambalam agri CRP Thasni, JLG അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.